ഇവൾക്ക് ഒരു കിട്ടിലൻ ചായ ഉണ്ടാക്കുന്ന കഥ അറിയാം.
കിടിലൻ ചായ ഉണ്ടാക്കുന്ന കഥയോ?
പറ, ആ ചായ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുക. നമ്മളെല്ലാരും വീട്ടിൽ ട്രൈ ചെയ്യണേ.
അത് ചെറിയൊരു അബദ്ധം പറ്റിയതാ.
ഒരു വെറൈറ്റി ചായ.
അല്ല, അത് അമ്മ അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ലേ.
ആ, അപ്പൊ പറ്റിയ സ്ഥല. ഇവിടെ പറഞ്ഞാലും ആരും അറിയാനൊന്നും പോകുന്നു.
അവരൊന്നും ഇവിടെ ആരും അറിയില്ല, ആരും അറിയില്ല.
ഇവരൊന്നും ഇല്ലാന്നപ്പോ ഞാൻ ചായ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചതാ.
ശ്രമിച്ചു.
അപ്പം സ്റ്റൗ ഓൺ ചെയ്ത് ഞാൻ എന്തുവാ പറയുന്നത്, പാനാണോ
പാനോ? അല്ല, ചായപാത്രം.
ആ, നല്ല ആളോടാ ചോദിക്കണേ.
ചായപാത്രം ചായപാത്രം എടുത്തു,
ചായ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഫ്രൈയിങ് പാൻ എടുത്ത് വെച്ചു.
ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ചായപാത്രം, ചായപാത്രം. ആ, ചായപാത്രം വെച്ചു.
ചായപാത്രം എടുത്തിട്ട് എന്താ ഫ്രിഡ്ജ് തുറന്ന് പാലാന്നും പറഞ്ഞ് എടുത്ത് ഒഴിച്ച് തേയിലയിട്ട് എന്താ തിളപ്പിച്ച്, തൈരായിരുന്നു
തൈര്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ചെറിയ. അത് പിന്നെ തിളച്ചില്ലേ, ഏതാണ്ടൊക്കെ ചൊവയൊക്കെ ആയിട്ട് ഏതാണ്ട് പോലെ ഇരുന്നു അത് കാണാൻ.
ആ.
അപ്പം ഞാൻ അത് മാറ്റിയിട്ട് നക്കി നോക്കിയപ്പോൾ തൈരിൻ്റെ ചൊവ. ഞാൻ ഓടിപ്പോയി സിങ്കിനകത്തിട്ട് കഴുകി വൃത്തിയാക്കി. എന്നിട്ട് കടയിൽ പോയി വേറൊരു തൈര് എടുത്തുകൊണ്ട് വന്ന് അവിടെ വെച്ച്.
അത് കലകി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നീ ചായ ഉണ്ടാക്കിയോ?
മാന്യത ഉണ്ട് അവൾക്ക്.
ഇല്ല ഇല്ല, കാപ്പച്ചീനോ ഉണ്ടാക്കും.
ഓ, കാപ്പച്ചീനോ ഉണ്ടാക്കും.
ആരും കുടിക്കത്തില്ല, ഞാൻ മാത്രമേ കുടിക്കത്തുള്ളൂ.
അത് നല്ലൊരു കാര്യമാണ്, സെൽഫ് ലവ്.
അല്ല,
ഇതൊക്കെ എന്ത്?
എടുത്ത സാധനം തിരിച്ചെടുത്ത് വെക്കാനുള്ള മനസ്സവൾക്കുണ്ടായിരുന്നു.
അതെ.
അതെ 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 അതെ, ആ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്.
അതെ അതെ, ആരും കാണാതെ പോകരുത്. ഇനി മേലെ ഇമ്മാതിരി ചായ ഉണ്ടാക്കരുത് കേട്ടാ. അച്ഛനും അമ്മയും കേട്ടിട്ടുണ്ട് കേട്ടാ, ഇന്ന് ചെല്ലുമ്പോ കിട്ടിക്കോളും.